ഇന്നലെ രാവിലെ സ്വർണ്ണവില നാനൂറ്റി നാൽപ്പത് രൂപ കൂടിയിരുന്നെങ്കിലും ഉച്ചയ്ക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുടെ വിലക്കുറവ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി പതിനാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണ വിപണി താഴേക്കിറങ്ങിയിട്ടുണ്ടെങ്കിലും ഇന്ത്യ പാക് യുദ്ധത്തെ തുടർന്ന് ഇന്ത്യയിൽ സ്വർണ്ണ വിപണി ഉയരുകയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി പതിനഞ്ച് രൂപ, എട്ട് ഗ്രാമിന് എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്, എട്ട് ഗ്രാമിന് അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്. സിൽവർ നൂറ്റി എട്ട് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.